ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തിന്റെ പ്രിയപ്പെട്ട സുൽത്താൻ, സാക്രിഫൈസുകൾ സാക്രിഫൈസുകളുടെ നിറകുടം, ബ്രസീലുകാരുടെ സ്വന്തം, സാന്റോസുകാരുടെ സ്വന്തം രാജകുമാരൻ നെയ്മർ ജൂനിയർ. സാന്റോസ് എന്ന ആ ഒരു ജേഴ്സി, തന്നെ താനാക്കിയ തന്റെ ആദ്യകാല ക്ലബിന്റെ ജേഴ്സി ദേഹത്ത് കിടക്കുമ്പോൾ എത്ര വേദനിച്ചാലും അദ്ദേഹത്തിനത് ഒരു ഒരിക്കലും തോന്നുകയില്ല. അത്തരത്തിലാണ് അദ്ദേഹം ഇന്നലെ കളിക്കാൻ ഇറങ്ങിയത്. സാന്റോസിന് വേണ്ടി അദ്ദേഹം ഇന്നലെ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ അദ്ദേഹം ഒരു ഗോൾ നേടുന്നു. സാന്റോസ് ഒരു കാര്യം ആലോചിക്കണം, ഇന്നലെ തോറ്റിരുന്നുവെങ്കിൽ ബ്രസീലിയറോ സീരിയലിൽ നിന്ന് അവർ തരം താഴ്ത്തപ്പെട്ടേനെ. ഫസ്റ്റ് ഡിവിഷൻ ലീഗിൽ നിന്ന് സെക്കൻഡ് ഡിവിഷൻ ലീഗിലേക്ക് അവർ തരം താഴ്ത്തപ്പെട്ടേനെ. അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്ഥിതിയിൽ നിൽക്കുന്ന ക്ലബിൽ ഇരുപത്തഞ്ചാം മിനിറ്റിൽ നെയ്മറുടെ ആ ഒരു പൊന്നിൻ വിലയുള്ള ആ ആ ഒരു ഗോൾഡൻ ടച്ചിൽ ഗോൾ പിറക്കുന്നു ഇരുപത്തഞ്ചാം മിനിറ്റിൽ. മുപ്പത്തി അഞ്ചാം മിനിറ്റ്, പത്ത് മിനിറ്റ് പോലും കഴിഞ്ഞില്ല, മുപ്പത്തി അഞ്ചാം മിനിറ്റിൽ അദ്ദേഹത്തിന്റെ മറ്റൊരു അസിസ്റ്റ്, രണ്ടാമത്തെ ഗോൾ. അങ്ങനെ ഒരു ഗോളും ഒരു അസിസ്റ്റുമായി ഫുട്ബോൾ ലോകത്തിന്റെ രാജവീതിയിലൂടെ സാന്റോസ് വളർത്തിവിട്ട, സാന്റോസിലൂടെ വളർന്നു വന്ന രാജവീതിയിലൂടെ ഫുട്ബോളിന്റെ സുൽത്താനായി സിംഹാസനത്തിലേക്ക് വന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ സാന്റോസ് പുതുജീവൻ നിലനിർത്തി. മൂന്നേ പൂജ്യത്തിനാണ് ഇന്നലെ സാന്റോസ് വിജയിച്ചത്. അദ്ദേഹത്തിന് ഹാഫ് ടൈമിലൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, എന്നിട്ടും അദ്ദേഹം കളിക്കാൻ തീരുമാനിച്ചു. ഒന്ന് ആലോചിക്കണം, മത്സരത്തിന് മുമ്പ് ഒരു സർജറി വേണം, കളിക്കരുത്, പരിക്ക് ഗുരുതരമാകും എന്ന് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചിട്ടും അദ്ദേഹം കളിക്കാൻ തന്നെ തീരുമാനിച്ചു. സാക്രിഫൈസുകളുടെ നിറകുടം ആയി തന്നെ അദ്ദേഹം ഇന്നലെ ഫുട്ബോൾ ലോകത്ത് വാഴ്ത്തപ്പെട്ടു. ഇന്നലെ ഒരു ഗോളും ഒരു അസിസ്റ്റുമായി അദ്ദേഹം മിന്നിത്തിളങ്ങിയപ്പോൾ അദ്ദേഹം ലോകത്തോടൊരു കാര്യമായിരുന്നു വിളിച്ചു പറഞ്ഞിരുന്നത്. ഫുട്ബോൾ ലോകത്തിന്റെ ഇതിഹാസങ്ങളായ സാക്ഷാൽ ലിയോ മെസ്സിയും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ഒപ്പം തന്റെ സിംഹാസനത്തിൽ നിന്ന് താൻ പടിയിറങ്ങിയിട്ടില്ല, അവർക്കൊപ്പം ആ മൂന്നാമത്തെ സിംഹാസനത്തിൽ താൻ ഉണ്ടെന്ന് അദ്ദേഹം ഇന്നലെ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. എന്തായാലും എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഞാൻ ഇപ്പോൾ പറയാത്തോണ്ടാണെന്ന് തോന്നുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്, മാക്സിമം ഒന്ന് പുഷ് ചെയ്യുക. അപ്പം.